Hi friends, I'm Rekha Sangeeth, Sylvina Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ Kurtha കളക്ഷൻ ആണ്. കുർത്തയും ടു പീസ് ഐറ്റവുമാണ് ആഡ് ചെയ്തേക്കുന്നത്. അതുപോലെ ദുപ്പട്ട വെറൈറ്റീസും ആഡ് ചെയ്തിട്ടുണ്ട്. വാട്സപ്പിലാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. ഐറ്റം കാണാം. ഫസ്റ്റ് കുർത്തി ഒരു ഫ്രോക്ക് സ്റ്റൈലിൽ വെയർ ചെയ്യാവുന്നതാണ്. നല്ലൊരു ഒരു ബ്ലൂവും ലൈലാക്കും ഒക്കെ കൂടെ ചേർന്ന് നല്ലൊരു കളറിലാണ് വന്നേക്കുന്നത്. അതുപോലെ നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. ഫ്രോക്ക് സ്റ്റൈലിൽ സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നത്. ഇതുപോലെ ഈ ഒരു എന്താ പറയുക, ഒരു സെമി വി പാറ്റേൺ ആണ് കൊടുത്തേക്കുന്നത്. ഇന്നറായിട്ടൊരു ബ്ലൂ കളറിലുള്ള ക്ലോത്തും കൊടുത്തിട്ടുണ്ട്. ഇമ്പോർട്ടഡ് ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. അതുപോലെ ഫുൾ ഹാൻഡ് ആണ് വന്നേക്കുന്നത്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സ്റ്റൈലിഷ് ലുക്കിൽ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്രോക്ക് സ്റ്റൈലിലുള്ള കുർത്തിയാണ്. അതുപോലെ ഇങ്ങനെ ഈ ഒരു ഗ്യാദേഴ്സ് ഒക്കെ കൊടുത്ത് നല്ല ഭംഗിയിൽ വെയർ ചെയ്യാവുന്നതാണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് തൗസൻഡ് ടു ഡബിൾ നയൻ. ഇതിന്റെ small, medium, large and X L ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഒരു കളർ ചേഞ്ച് കൂടി ഉണ്ട്. നല്ലൊരു ലൈറ്റർ പിങ്ക്, ഒരു ഡസ്റ്റി പിങ്ക് ആണ് കളർ വന്നേക്ക്. വിത്ത് ഗ്രീൻ ആണ് കോമ്പിനേഷൻ. ഇതാണ് നെക്സ്റ്റ് കുർത്തിയുടെ വ്യൂ. സ്മോൾ ടു എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു ഫുൾ സ്ലീവ് ഒക്കെ വെച്ച് നല്ല രസമായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഒരു ഷൂഡ് ഇട്ടാൽ മാത്രം മതി. നല്ല നല്ല ലെങ്തി പാറ്റേണിലുള്ള നല്ല ഭംഗിയിലുള്ള ഒരു കുർത്തി. നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു ടു പീസ് കളക്ഷൻ ആണ്. നല്ലൊരു മസ്റ്റർഡ് യെല്ലോ വിത്ത് ആ ഒരു ഗ്രേ ആണ് കളർ വന്നേക്കുന്നത്. Thousand two hundred forty nine ആണ് ഈ ഒരു ടു പീസിന്റെ റേറ്റ് വന്നേക്കുന്നത്. ഇതും ഒരു സെമി സിൽക്കാണ് ഫാബ്രിക്. ഇങ്ങനെ ഒരു സ്ലീവ്ലെസ് പാറ്റേണിൽ വെയർ ചെയ്യാവുന്നതാണ്. എലൈൻ കട്ടിങ്ങിൽ ഇൻസൈഡ് സ്ലീവ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഇതിനകത്തും ആ ഒരു സെയിം തന്നെ ഫാബ്രിക്കിലുള്ള ഒരു സ്ട്രെയിറ്റ് ബോട്ടവുമാണ് പെയർ ചെയ്ത്. ബാക്ക് എലാസ്റ്റിക്, ഫ്രണ്ടിൽ ഈ ഒരു പടിയാണ് ചെയ്തേക്കുന്നത്. ഈ ഒരു ടു പീസ് നല്ല ഭംഗിയിലുള്ളത് thousand two hundred forty nine ആണ് പ്രൈസ് വന്നേക്കുന്നതും. അതേപോലെ സ്മോൾ ടു എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഹക്കോബ ഫാബ്രിക്കിലുള്ള സ്ലിറ്റഡ് പാറ്റേണിൽ വന്നേക്കുന്ന കുർത്തയാണ്. വൈറ്റ് കളറിൽ വന്നേക്കുന്നു. ഫുള്ളി ഹോൾസ് ഉള്ള ഫാബ്രിക്, സിമ്പിൾ ആയിട്ടുള്ള ഒരു വീനക്കാണ് കൊടുത്തേക്കുന്നത്. സ്ലീവിന്റെ പാർട്ട് വിത്തൗട്ട് ലൈനിങ്ങിൽ, അതേപോലെ ബോഡി മെഷർമെന്റ് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. പ്രൈസ് വന്നേക്കുന്നത് seven hundred sixty five. Medium to double X L sizes available ആണ്. ഇനി നമുക്കൊരു ക്രിസ്മസ് പർപ്പസിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ ആയിട്ടുള്ള ഒരു കുർത്തയാണ്. ഇതിന്റെ നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും ബ്ലാക്ക് ചാർട്ടിലാണ്. ഇതിനകത്തും ആ ഒരു സെയിം തന്നെ ബോഡി മെഷർമെന്റ് ലൈനിങ് കൊടുത്തിട്ടാണ് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു പേർപ്പിൾ ടോണിലാണ്. ഇതാണ് നെക്സ്റ്റ് കുർത്തിയുടെ വ്യൂ. ഇതിൻ്റെയും medium to double X L sizes available. പിന്നെ ഒരു ഷെയ്ഡ് കൂടി അവൈലബിൾ ആണ്. നല്ലൊരു ഗ്രീൻ ആണ് നെക്സ്റ്റ് കളർ വന്നത്. നല്ലൊരു ഡാർക്കർ ഗ്രീൻ ആണ്. ഈ ഒരു ഗ്രീൻ നമ്മൾക്ക് ക്രിസ്മസിന് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഗ്രീൻ ആൻഡ് റെഡ് നല്ലൊരു കോമ്പിനേഷൻ ആണ്. ഇതിന്റെ പ്രൈസും seven hundred sixty five. Next item കോട്ടണിലുള്ള to piece collection ആണ്. ഇതൊരു നെക്ക് പാറ്റേൺ നല്ല രസമുള്ളതാണ്. സിമ്പിൾ ആയിട്ട് റെഗുലർ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നത്. ഇതിന്റെ ബോഡി മെഷർമെന്റ് ലൈനിങ് കൊടുത്തിട്ടാണ് സ്റ്റിച്ച് ചെയ്തത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ് ഫാബ്രിക്കും വന്നേക്കുന്നത്. ആ ഒരു റെഡിഷ് മറൂൺ വിത്ത് ഒരു ക്രീമാണ് കോംബോ വന്നേക്കുന്നത്. ഇതിനകത്തും ഈ ഒരു ബോട്ടം ഫുള്ളി ഇലാസ്റ്റിക് വെച്ചിട്ടുള്ള ഒരു സ്ട്രെയിറ്റ് ബോട്ടം പെയർ ചെയ്തേക്കുന്നു. പ്രൈസ് വന്നേക്കുന്നത് സെവൻ ഹൺഡ്രഡ് നയൻറ്റി ഫൈവ് ആണ് ഈ ഒരു ടു പീസിന്റെ റേറ്റ്. ഇതിന്റെ മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേഞ്ചിലാണ് വന്നേക്കുന്നത്. നല്ലൊരു പിങ്ക് വിത്ത് ക്രീമാണ് നെക്സ്റ്റ് കോമ്പിനേഷൻ. നമുക്ക് റെഗുലർ യൂസിന് പറ്റുന്ന ഒരു ടു പീസ് ആണ്. ഇതാണ് നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നത്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ, ഒരു കോട്ടൺ റയോൺ ഫാബ്രിക്കിൽ വന്നേക്കുന്നു. ഇതാണ് ഈ ഒരു ടു പീസിന്റെ view. Medium to double X L ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ള. സെവൻ ഹൺഡ്രഡ് നയൻറ്റി ഫൈവ് ആണ് റേറ്റ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു കോട്ട് സെറ്റ് തന്നെയാണ്. ഒരു പിങ്കും അതുപോലെ ഒരു മെറൂണൂടെ ചേർന്ന ഒരു കളറിലാണ്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ചാർട്ടില് കോളർ നെക്കാണ് കൊടുത്തേക്കുന്നത്. ഈ ഒരു ഷേപ്പിലുള്ള നെക്ക് നല്ല രസമുള്ളതാണ്. ഇതും സ്ലിറ്റഡ് പാറ്റേണിലാണ് വന്നേക്കുന്നത്. Top and bottom same fabric വെച്ചിട്ട് ഈ ഒരു സ്ട്രെയിറ്റ് കട്ട് ബോട്ടവുമാണ് ഇതിലും വന്നേക്കുന്നത്. ഇത് നമുക്ക് റെഗുലർ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. തൗസൻഡ് ഫിഫ്റ്റി ആണ് ഇതിന്റെ rate. Large X L, double X L and three X L ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഈ ഒരു സെയിം തന്നെ നമ്മൾ കണ്ടതിന്റെ നെക്സ്റ്റ് ആണ്. ഡിസൈനിൽ സ്ലൈറ്റ് വേരിയേഷൻ ഉണ്ട്. ടോപ്പ് ആൻഡ് ബോട്ടം ഇതിന്റെയും റേറ്റ് വന്നേക്കുന്നത് തൗസൻഡ് വൺ ഹൺഡ്രഡ് ആണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ് ഫാബ്രിക്. ബോഡി മെഷർമെന്റിൽ ലൈനിങ് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തേക്കുന്നു. ഇതിന്റെ കൂടെയും ഈ ഒരു കോട്ടണിലുള്ള പ്ലെയിൻ ബോട്ടമാണ്. ആ ഒരു ബേസ് കളർ തന്നെയാണ് ബോട്ടവും കൊടുത്തേക്കുന്നത്. റെഗുലർ യൂസിന് ബെസ്റ്റ് ഐറ്റം ആണ്. പ്രൈസ് വന്നേക്കുന്നതും thousand one hundred. Large X L, double X L and three X L sizes available ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു കാശി സ്റ്റോണിലാണ്. ഇതിനകത്തും ആ ഒരു ബേസ് കളർ തന്നെ പ്ലെയിൻ ബോട്ടമാണ് കൊടുത്തേക്കുന്നത്. ഒരു കോളർ നെക്ക് വെച്ചിട്ട് നല്ല ഭംഗിയിലുള്ള ഒരു Kurtha, അതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ് ഫാബ്രിക്കും വന്നേക്കുന്നത്. പ്രൈസും തൗസൻഡ് വൺ ഹൺഡ്രഡ്. ഇതിൻ്റെ നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു പേർപ്പിൾ ടോണിലാണ്. പേർപ്പിൾ വിത്ത് ആ ഒരു ചിക്കുവാണ് കോമ്പിനേഷൻ. നല്ലൊരു ലീഫി ഡിസൈൻ ആണ്. ഇതും കോളർ നെക്കിലാണ് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ large to double sorry three X L sizes ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു സിഗ്സാഗ് ബോട്ടവുമാണ് ഇതിൽ പെയർ ചെയ്തേക്കുന്നത്. നെക്സ്റ്റ് ഐറ്റം ഹാൻഡ്ലൂം കോട്ടൺ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. നല്ലൊരു പീകോക്ക് ബ്ലൂ ആൻഡ് പിങ്ക് ആണ് കോമ്പിനേഷൻ. ആ ഒരു വീവിങ് പാറ്റേണിലുള്ള ഒരു സ്ലിറ്റഡിലാണ് ഇത് ചെയ്തേക്കുന്നത്. ബോഡി മെഷർമെന്റ് ലൈനിങ് ഇട്ട് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. നമുക്ക് റെഗുലർ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കുർത്തിയാണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് seven hundred ninety five. Medium to double X L sizes ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ബ്ലാക്ക് ചാർട്ടിലാണ്. ബ്ലാക്ക് വിത്ത് മറൂൺ ആണ് കോമ്പിനേഷൻ. ഈ ഒരു വീവിങ് പാറ്റേണിലുള്ള കുർത്തിയാണ്. ഇതിൻ്റെയും പ്രൈസും സെവൻ ഹൺഡ്രഡ് നയൻറ്റി ഫൈവ് ആണ്. ഇത് ലാർജ് ടു ത്രീ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നേക്കുന്നതും ബ്ലാക്ക് ചാർട്ടിൽ തന്നെയാണ്. ബ്ലാക്ക് വിത്ത് മറൂൺ ആണ് കോമ്പിനേഷൻ. ഈ ഒരു സിഗ്സാഗ് ഡിസൈൻ ആണ്. നല്ലൊരു വി പാറ്റേൺ ആണ് നെക്കും കൊടുത്തേക്കുന്നത്. Large to three X L ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നേക്കുന്നതും പ്രിന്റഡ് കോട്ടണിൽ വന്നേക്കുന്നതാണ്. ഒരു ബ്ലാക്കും ബ്രൗണോട് ചേർന്ന ഒരു കളർ ചാർട്ടിലാണ്. വിത്ത് യെല്ലോയാണ് ആ ഒരു പ്രിന്റ് വന്നേക്കുന്നത്. സിക്സ് നയൻറ്റി ഫൈവ് ആണ് ഈ ഒരു കുർത്തിയുടെ റേറ്റ് വന്നേക്കുന്നത്. ഇതും കോളർ നെക്കിലുള്ള റെഗുലർ യൂസിന് പറ്റുന്നതാണ്. Six ninety five rate. Large to three X L ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ദുപ്പട്ട വെറൈറ്റീസ് ആണ്. ക്രഷ്ഡ് ഫീലിലുള്ള ഒരു ജോർജറ്റ് ഫാബ്രിക്കിലുള്ള ദുപ്പട്ട. ഫുള്ളി മിറേഴ്സ് ആണ് ഇതിൽ വന്നേക്കുന്നത്. നല്ലൊരു ഡയഗണൽ ഷേപ്പിലാണ് ഈ ഒരു ഡിസൈൻ പോയേക്കുന്നത്. നമുക്കൊരു പ്ലെയിൻ ടോപ്പ് ബോട്ടം കൊടുത്തിട്ട് ഈ ഒരു ദുപ്പട്ട നല്ല ഭംഗിയിൽ വന്നേക്കുന്നു. ഈ ഒരു യെല്ലോ കളർ അല്ലെങ്കിൽ ഈ ഒരു ഗ്രീൻ കളർ അല്ലെങ്കിൽ ബേസ് കളറിൻ്റെ കൂടെയൊക്കെ നല്ലതാണ്. ഈ ഒരു ലൈറ്റ് പിങ്ക് പേർപ്പിളിൻ്റെ കൂടെയൊക്കെ ഭംഗിയിൽ വെയർ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നത് ത്രീ ഹൺഡ്രഡ് നയൻറ്റി ഫൈവ്. ഇതിലെ ഓൾമോസ്റ്റ് കളേഴ്സൊക്കെ തന്നെ പ്ലെയിൻ ഫാബ്രിക്സ് നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇത് നമുക്കൊരു യെല്ലോയ്ക്ക് നല്ല രസമാണ്. യെല്ലോയ്ക്കും പീച്ചിനും ഇത് സൂപ്പറാണ്. ഇങ്ങനെ വരും ഈ ഒരു ദുപ്പട്ടയുടെയും വ്യൂ. സിമ്പിളായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ക്രഷ്ഡ് ഫീലിലുള്ള ദുപ്പട്ടയാണ്. ഇതിൻ്റെ നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു ചോക്ലേറ്റ് ഷെയ്ഡിലാണ്. ചോക്ലേറ്റ് വിത്ത് ആ ഒരു ഗ്രേ ആൻഡ് ഗ്രീൻ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു ഗ്രീനൊക്കെ നല്ല ഭംഗിയായിരിക്കും ടോപ്പ് ബോട്ടം കൊടുത്തിട്ട് ഈ ദുപ്പട്ട. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും നല്ലൊരു ബ്രൗൺ ഷെയ്ഡ്, ഒരു കശിഷ് സ്റ്റോണിലാണ് വന്നേക്കുന്നത്. ഇതിനകത്തും ആ ഒരു ഗ്രീനിൻ്റെ കൂടെയൊക്കെ ഇത് നല്ല ഭംഗി, അല്ലെങ്കിൽ ഈ ഒരു ലൈറ്റർ ചോക്ലേറ്റിൻ്റെ കൂടെയൊക്കെ പെയർ ചെയ്യാൻ പറ്റുന്നതാണ്. പ്രൈസ് വന്നേക്കുന്നതും three hundred ninety five. Next ഒരു ഷെയ്ഡ് കൂടി ഈ ഒരു പാറ്റേണിലുണ്ട്. നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ്. ഇതൊക്കെ യെല്ലോയ്ക്ക് നല്ല യെല്ലോയ്ക്കും ഇതിൽ കാണുന്ന ഈ ഒരു പിങ്കിന് ഒരു ഡസ്റ്റി പിങ്ക് പീച്ചിനൊക്കെ പെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ദുപ്പട്ടയാണ്. പ്രൈസും three hundred ninety five. Next dupatta വന്നേക്കുന്നത് നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള കോട്ട ഫാബ്രിക്കിലാണ്. ഒരു ബ്ലൂ ഷെയ്ഡിൽ ഒരു ലൈറ്റർ ആൻഡ് ഡാർക്കർ ബ്ലൂ ആണ് കളർ ചാർട്ട് വന്നേക്കുന്നത്. ഡിസൈനും നല്ല ഭംഗിയിലുള്ളത്. എൻഡിങ് സൈഡിൽ ടാസൽസും ഉണ്ട്. പ്രൈസ് വന്നേക്കുന്നത് one hundred ninety five. Next വന്നേക്കുന്ന ഷെയ്ഡും ഈ ഒരു കളറിലാണ്, നല്ലൊരു ബ്രിക്ക് ടോണിലാണ് വന്നേക്കുന്നത്. ബ്രിക്ക് വിത്ത് ആ ഒരു ലൈറ്റർ പീച്ചാണ് കോംബോ വന്നേക്കുന്നത്. റെഗുലർ വെയറിന് നല്ലൊരു ദുപ്പട്ടയാണ്. നമുക്ക് റെഗുലർ വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. വൺ ഹൺഡ്രഡ് നയൻറ്റി ഫൈവ് റേറ്റിൽ ഇതിലൊരു ഷെയ്ഡ് കൂടിയുണ്ട്. നല്ലൊരു ഗ്രീൻ ആണ് കളർ ചാർട്ടും വന്നേക്കുന്നത്. ഈ ഒരു ലൈറ്റർ ആൻഡ് ഡാർക്കർ ഗ്രീൻ ആണ് കളർ ഓപ്ഷൻ. ഇങ്ങനെ വരും ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് one hundred ninety five. Next വന്നേക്കുന്നത് സെയിം തന്നെ ഫാബ്രിക് ആണ്. അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ ആണ്. ഇതൊരു മെറൂൺ വിത്ത് ആ ഒരു ചിക്കു ആണ് കളർ ചാർട്ട് വന്നേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് one hundred ninety five. Next colour നല്ലൊരു ബ്ലാക്ക് ആണ്. ബ്ലാക്ക് വിത്ത് ആ ഒരു ചിക്കു ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്.
സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കോട്ട ഫാബ്രിക്കിലുള്ള ദുപ്പട്ടയാണ്. എൻഡിങ് സൈഡിൽ ടാസിൽസും ഉണ്ട്. ടു തേർട്ടി ആണ് ഇതിന്റെ ലെങ്ത് വന്നേക്കുന്നത്. നെക്സ്റ്റ് കളറ് നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ്. ആ ഒരു lighter blue and darker blue ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതാണ് ദുപ്പട്ടയുടെ വ്യൂ. ഫുള്ളി ഈ ഒരു സ്മോൾ സ്മോൾ ഡിസൈൻ ആണ് ഇതിലും വന്നേക്കുന്നത്. പ്രൈസും one hundred ninety five. Next കോട്ടണിലുള്ള soft കോട്ടണിൽ വന്നേക്കുന്ന ദുപ്പട്ട കളക്ഷൻസ് ആണ്. ത്രീ ട്വൻറ്റി ഫൈവ് ആണ് ഈ ഒരു ദുപ്പട്ടയുടെ റേറ്റ്. നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള ദുപ്പട്ട. ഇതാണ് ഫസ്റ്റ് കളർ വന്നേക്കുന്നത്. അതുപോലെ നല്ലൊരു ലാവൻഡർ വിത്ത് ഓഫ് വൈറ്റ് ആണ് കളർ ചാർട്ടും വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഈ ഒരു ഗ്രീൻ കളറിലെ ഗ്രീൻ ആൻഡ് ചിക്കു ആണ് നെക്സ്റ്റ് ദുപ്പട്ട വന്നേക്കുന്നത്. ത്രീ ഹൺഡ്രഡ് നയൻറ്റി ആണ് ഈ ഒരു ദുപ്പട്ടയുടെ റേറ്റ്. നല്ല ഭംഗിയുള്ള ഡിസൈൻസ് ആണ്. അതുപോലെ ഇതൊക്കെ നമുക്ക് റെഗുലർ യൂസിന് ഒരു പ്ലെയിൻ കളറിലെ ടോപ്പ് ബോട്ടം കൊടുത്തിട്ട് ഈ ഒരു ദുപ്പട്ട ഈ ഒരു ഗ്രീനിൻ്റെ കൂടെ പോകും. അതുപോലെ യെല്ലോ, ഈ ഒരു പിങ്ക്, പേർപ്പിൾ ഇതിൻ്റെ കൂടെയൊക്കെ നമുക്ക് പെയർ ചെയ്യാൻ പറ്റും. ഇവൻ ഈ ഒരു ക്രീം കളറിലുള്ള ഒരു ഹക്കോബയുടെ ടോപ്പിൻ്റെ ടോപ്പ് ആൻഡ് ബോട്ടം കൊടുത്തിട്ട് ഈ ഒരു ദുപ്പട്ടയാണേലും യൂസ്ഫുൾ ആക്കാം. നെക്സ്റ്റ് വന്നേക്കുന്നതും കലങ്കാരി ദുപ്പട്ടയാണ്. ത്രീ നയൻറ്റി ഫൈവ് ആണ് ഈ ഒരു ദുപ്പട്ടയുടെ റേറ്റ് വന്നേക്കുന്നത്. നല്ല രസമുള്ള കലങ്കാരി പ്രിന്റിൽ അതുപോലെ തന്നെ നല്ല ലെങ്ത്തും വിഡ്ത്തും ഉള്ള ദുപ്പട്ടയാണ്. ത്രീ ഹൺഡ്രഡ് നയൻറ്റി ഫൈവ് ആണ് ഇതിന്റെ റേറ്റ് വന്നേക്കുന്നത്. നല്ലൊരു ബ്രിക്ക് വിത്ത് ബ്ലൂ ആണ് കോമ്പിനേഷൻ വരുന്നത്. ഇതിന്റെ നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ല ഭംഗിയിലുള്ള എല്ലാം കലങ്കാരി ഡിസൈൻസ് തന്നെയാണ്. നല്ലൊരു ഗ്രീൻ ആൻഡ് ബ്ലൂ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നമ്മൾ ഓപ്പൺ ചെയ്ത് കണ്ടതിന്റെ നെക്സ്റ്റ് ഡിസൈൻ ആണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ഫാബ്രിക്കിലുള്ള ദുപ്പട്ട വെറൈറ്റീസ് ആണ് ഇന്ന് ആഡ് ചെയ്തേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് ഓപ്ഷൻ വരുന്നത്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും three hundred ninety five. Next വന്നേക്കുന്നതും നല്ലൊരു ബ്ലൂ വിത്ത് ആ ഒരു ചിക്കുവാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. കലങ്കാരി ടൈപ്പിലുള്ള ദുപ്പട്ട കളക്ഷൻ ആണ്. ഇതാണ് നെക്സ്റ്റ് ഓപ്ഷൻ. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും ത്രീ നയൻറ്റി ഫൈവ് ആണ്. നല്ല ലെങ്ത്തും വിഡ്ത്തും ഉള്ള ദുപ്പട്ടയാണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു സോഫ്റ്റ് കോട്ടൺ ഫാബ്രിക്കിലുള്ള ഈ ഒരു അജ്രാക് ഡിസൈൻ വന്നേക്കുന്ന ദുപ്പട്ടയാണ്. ത്രീ നയൻറ്റി ആണ് ഈ ഒരു ദുപ്പട്ടയുടെയും റേറ്റ് വന്നേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് ദുപ്പട്ടയുടെ വ്യൂ. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് ഫാബ്രിക്. ഇതാണ് നെക്സ്റ്റ് ദുപ്പട്ട വന്നേക്കുന്നത് ത്രീ നയൻറ്റി റേറ്റിൽ. നെക്സ്റ്റ് വരുന്നതും നല്ല സോഫ്റ്റ് കോട്ടൺ ഫാബ്രിക്കിലുള്ളതാണ്. ത്രീ ട്വൻറ്റി ഫൈവ് ആണ് ഈ ഒരു ദുപ്പട്ടയുടെ റേറ്റ് വന്നേക്കുന്നത്. ഈ ഒരു ഡിസൈൻസ് ആണ് ആ ദുപ്പട്ടയിൽ ഫുള്ളായിട്ട് വന്നേക്കുന്നത്. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് ഫാബ്രിക്. ചിക്കു വിത്ത് ആ ഒരു ഗ്രേ ആൻഡ് മെറൂൺ ആണ് കോംബോ വന്നേക്കുന്നത്. നെക്സ്റ്റ് കളർ ആണേലും ഇതിന്റെ നെക്സ്റ്റ് ഡിസൈനുമാണ് നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ്. ബ്ലൂ വിത്ത് ആ ഒരു മറൂൺ ആണ് കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. ഒരു ബ്ലൂവിഷ് ഗ്രേ ആണ്. ഇതും നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. ത്രീ ട്വൻറ്റി ഫൈവ് ആണ് ദുപ്പട്ടയുടെ റേറ്റ്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ഫാബ്രിക്കിൽ അതുപോലെ തന്നെ നല്ല ലെങ്ത്തും വിഡ്ത്തും ഉള്ളതാണ്. ഇതിന്റെ നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി ഈ ഒരു ഡിസൈനിൽ അവൈലബിൾ ആണ്. ആ ഒരു ബ്ലാക്ക് ആണ്. ബ്ലാക്ക് വിത്ത് ആ ഒരു മറൂൺ ബ്ലൂ ഒക്കെയാണ് ഇതിലെ കോമ്പിനേഷൻ. ഇതാണ് നെക്സ്റ്റ് ദുപ്പട്ടയുടെ വ്യൂ വന്നേക്കുന്നത്. നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ കളർ ചേഞ്ച് ആണിത്. ഈ ഒരു സർക്കിൾ ഡിസൈൻ ആണ് ഫുള്ളി മിഡിലൊക്കെ വന്നേക്കുന്നത്. ഇങ്ങനെ വരും ദുപ്പട്ടയുടെ വ്യൂ. ഇതിൻ്റെ നെക്സ്റ്റ് വന്നേക്കുന്നതും സോഫ്റ്റ് കോട്ടൺ ഫാബ്രിക്കിലുള്ളത് തന്നെയാണ്. ബ്ലാക്ക് വിത്ത് ബ്രിക്ക് ആണ് കളർ ചാർട്ട് വന്നേക്കുന്നത്. ത്രീ ട്വൻറ്റി ഫൈവ് ആണ്. ഇപ്പോൾ ഒരു തലയിൽ ഇടുന്നവർക്കും ഒക്കെ പറ്റുന്നതാണ്. റെഗുലർ വെയർ ആക്കാവുന്ന നല്ലൊരു ദുപ്പട്ടയാണ്. ത്രീ ട്വൻറ്റി ഫൈവ് ആണ് ദുപ്പട്ടയുടെ റേറ്റ്. Soft cotton fabric. പിന്നെ നെക്സ്റ്റ് ഒരു ഒരു ദുപ്പട്ട കൂടി അവൈലബിൾ ആണ്. നല്ല കോട്ടൺ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഈ ഒരു ബ്ലൂയിഷ് ഗ്രേ ആണ് കളർ വന്നേക്കുന്നത്. ഇതാണ് ഈ ഒരു സിഗ്സാഗ് ഡിസൈനും അതുപോലെ തന്നെ ഈ ഒരു ഡിസൈൻസ് ആണ് ബോഡി പാർട്ടിൽ നല്ല ഭംഗിയിലുള്ളത്. ഇതിൻ്റെ പ്രൈസും ത്രീ ട്വൻറ്റി ഫൈവ്. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.